Hi hello guys, അമ്മ ഈ ധൃതി വെച്ച് ഈ രാത്രി ഇത് എവിടെ ഇറങ്ങിപ്പോവാന്ന് നിങ്ങൾക്ക് കേൾക്കണം. ലുലു മാളിൽ 5, 6, 7 ദിവസങ്ങളിൽ ഏത് സാധനം എടുത്താലും 50% ഓഫർ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങളും ഇതുപോലെ റീലും വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയില്ലായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ളൊരു ചേച്ചിയുണ്ട്. അപ്പം ഞങ്ങൾ അവരോട് ഭയങ്കര കണക്കൂട്ടാണ്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, രാത്രി ഒരു 10 മണി 11 മണി ആയപ്പോഴത്തേക്ക് ചേച്ചി ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കടന്നായിരുന്നു. അപ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഇന്നൂടെ ഉള്ളൂ മറ്റേ ആണെങ്കിൽ അവിടെ ഓഫർ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും ആ ശരി എന്നാൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ച് ഞാനും അമ്മയും കൂടെ പെട്ടെന്ന് ഒരുങ്ങിയല്ലേ ഇറങ്ങിയപ്പം തന്നെ 12 മണിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുമാളിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം എന്തെടുക്കണം? സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുന്നിടം വരെ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ഞങ്ങൾക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് അവരോടൊന്ന് പോവാം, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പുറത്തേക്ക് ഒരുമിച്ച് പോകുന്നത്, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പെട്ടെന്ന് അവരോടൊന്ന് ജസ്റ്റ് കറങ്ങിയടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പം പ്രത്യേക ഒരു വൈബായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചെന്നതാണ്. അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ഗ്രൗണ്ട് ഫ്ലോർ ഭയങ്കര പരിപാടിയായിരുന്നു. അവിടെ എന്തൊക്കെയോ ഡാൻസോ പ്രോഗ്രാമോ പിന്നെ എന്തൊക്കെയോ, ഇനി ഇന്ന് ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര മ്യൂസിക് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കണ്ടോ കുറേ ഐറ്റംസ് എന്ന് വെച്ചാൽ എല്ലാം 50% ആണെന്ന് പറഞ്ഞെങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിടത്തോളം കുറേ ഐറ്റംസിനൊക്കെ മാത്രമേ ഉള്ളൂ 50% ഓഫ്. ബാക്കി എല്ലാത്തിനും അവർ കൂടുതൽ റേറ്റ് പറഞ്ഞിട്ട് കുറച്ചിട്ടുള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ ചിലതിനൊന്നും റേറ്റ് കുറച്ചിട്ടേ ഇല്ല. അതിന് കാരണം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ട് കുറേ തവയും പിന്നെ എന്താ പറയുക ട്രോളി ബാഗുകൾ, പിന്നെ സോപ്പ്, ലിക്വിഡ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ, അപ്പം പിന്നെ ഇതൊക്കെ വെറുതെ ജസ്റ്റ് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇല്ലാത്തത് എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുക്കർ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ റേറ്റ് അത്ര വലിയ കുറവായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അവിടെ ഈ സോപ്പുകളൊക്കെ ഇങ്ങനെ ഭയങ്കര ഓഫറിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നോക്കി കേട്ടോ. അപ്പോൾ അതിലെനിക്ക് ലിക്വിഡ് ഭയങ്കര ഓഫറായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ ആ വിവലിൻ്റെ സോപ്പ് ഞങ്ങൾ വാങ്ങി. ലിക്വിഡ് ആണെങ്കിൽ എത്ര 5 കിലോയുടെ എങ്ങാണ്ട്. അപ്പോൾ അത് പൊക്കിക്കൊണ്ട് മേളിലോട്ട് താഴോട്ട് നടക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സോപ്പ് മാത്രമേ താഴേന്ന് വാങ്ങിയിട്ടുള്ളൂ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ കണക്ഷനിലോട്ടാണ് പോയത് കേട്ടോ. ഞാൻ അവരുടെ വീഡിയോ എടുക്കുമ്പോൾ ചേച്ചി എൻ്റെ വീഡിയോ എടുക്കുന്നു. എന്തായാലും പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ 1 മണിയായിട്ടും ഇത്രയും ആൾക്കാർ ഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ദിവസമൊക്കെ വരുവായിരുന്നെങ്കിൽ കുറേ ഐറ്റംസ് ഒക്കെ കിട്ടിയേനെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കുഴപ്പമില്ല, ലാസ്റ്റ് ആണെങ്കിലും നമ്മൾക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ അത് കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ കണക്ഷനിലെത്തി. കണക്ഷനിലെത്തിയപ്പോൾ ഉണ്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിനായിട്ടും ഞങ്ങൾ ഒന്നും വാങ്ങിക്കാട്ടില്ല, ജസ്റ്റ് കാണാൻ കേൾക്കാന്നൊക്കെ പറഞ്ഞ് പോയ ഞങ്ങൾ വാങ്ങിയത് കണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞ് കിട്ടും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്ലാനും ഇല്ലാതെ ചെന്ന് കയറിയതാ കേട്ടോ. ഇനിയിപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിൽ എന്തോ കുറച്ച് കിച്ചണിലോട്ട് എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കണക്ഷനിലെത്തിയത്. കണക്ഷനിലെത്തിയപ്പോൾ ഉണ്ട് അവരോട് നോക്കിയപ്പോൾ കണ്ട തിരക്കാണിത്. ഈ ഒരു 1:30 2 മണി ടൈമിനുള്ള തിരക്കാണ് ഗൈസ് ഇത്. നിങ്ങളൊന്ന് ആലോചിച്ചോണം. അപ്പം എന്തോരം, അപ്പം ഈ ഫസ്റ്റ് സെക്കൻഡ് ദിവസങ്ങളിലൊക്കെ എന്തായിരുന്നു എന്നുള്ളതല്ലേ. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ ജസ്റ്റ് അവിടെ കുറേ കൗണ്ടറുകളുണ്ട്. കൗണ്ടറുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻസിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടായിരുന്നു, ബജാജിൻ്റെ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വിചാരിച്ചു എന്തെങ്കിലും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി കുറേ ബാങ്കുണ്ട്. HDFC ഉണ്ട്, പിന്നെ കൊടാക്കുണ്ട്, പിന്നെ ബജാജ്, പിന്നെ കുറേ ഫിനാൻസുകാർ ഇങ്ങനെ നിരന്നിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് ചെയ്ത്, കുറേ തിരക്കായിരുന്നു അവിടെ. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അമ്മയുടെ കാർഡിന് ഇങ്ങനെ എത്ര രൂപ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 27,000 രൂപ വരെ അമ്മയ്ക്ക് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാം കൂടെ വാരി വലിച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് കണ്ട തേങ്ങയൊക്കെ ചിരകുന്ന ഒരു സാധനമാണ് ഇത്. ഞാൻ ഇതുപോലെ റീലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെറ്റിൽ മേടിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിലാണെന്നുണ്ടെങ്കിൽ ആകെ 4000 3000 4000 രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഈ ഒരു ബ്രാൻഡഡ് ഒരു കെറ്റിൽ വാങ്ങി. കുറേ കെറ്റിൽ മറ്റേ കൂട്ട് അലുമിനിയത്തിനെല്ലാം ഭയങ്കര പെട്ടെന്ന് അങ്ങ് പോകും. അപ്പം ഇങ്ങനത്തെ വാങ്ങി. പിന്നെ നോക്കുമ്പോൾ മിഷ്യൻ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ മീഷോന്നൊക്കെ നമ്മൾ വാങ്ങുന്നതല്ലേ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഈ ഷേപ്പ് ആക്കാൻ അതിനൊക്കെ എന്തായാലും മെഷീൻ ആവശ്യമാണ്. പിന്നെ ഞങ്ങൾ അത് വാങ്ങി. പിന്നീട് ഇത് ഈ മൂന്നടുപ്പുള്ള, ഞാനിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പം നല്ലൊരു എന്താ പറയുക അടുപ്പുള്ളത് നല്ലതല്ലേ. അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ്. ഒരു മെഷീനും വാങ്ങി, പിന്നെ ഈ മൂന്നടുപ്പുള്ള ഇത് അടുപ്പും വാങ്ങി, പിന്നെ കെറ്റിൽ വാങ്ങി, പിന്നെ ഒരു പവർ ബാങ്ക് വാങ്ങി കേട്ടോ. പവർ ബാങ്കിന് എന്താണ്ട് 7 സംതിങ് ഞങ്ങളുടെ റേറ്റുള്ള പവർ ബാങ്ക് ഞങ്ങൾക്ക് 1500 1400 രൂപയ്ക്ക് അങ്ങോട്ട് കിട്ടി കേട്ടോ. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്കത് വേണ്ട ഒരു സാധനമായിരുന്നു ഈ പവർ ബാങ്ക്. അയ്യോ, കാരണം എപ്പോഴും എൻ്റെ കയ്യിൽ അത്ര അത്യാവശ്യമുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും, പക്ഷെ അതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ഞാൻ കളയും കേട്ടോ. അങ്ങനെ ഞാൻ പവർ ബാങ്കും അത്യാവശ്യമുള്ള കുറച്ച്, എന്നിട്ടും 21 സംതിങ് എങ്ങാണ്ടായിരുന്നു. അത് മെഷീനാണ് ഏറ്റവും കൂടുതൽ റേറ്റായ, 10 സംതിങ് ആയി. പക്ഷേ എനിക്കത് ഓഫർ കിട്ടിയതൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ നേരത്തെ ലുലുമാളിൽ ഒരു ദിവസം വന്നപ്പോഴും സെയിം റേറ്റ് തന്നെയായിരുന്നു. അതിലെനിക്ക് പകുതി പൈസയ്ക്ക് കിട്ടിയതൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പിന്നാണ് കെറ്റിലിനും സെയിം റേറ്റ് തന്നെയായിരുന്നു. പിന്നെ ഈ അടുപ്പിനും എനിക്ക് 50% ഉള്ള കുറച്ച് പോലൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഇത് 3000 രൂപയുടെ മെഷീൻ, ഇച്ചിരി കൂടെ വലിയ അടുപ്പാണ്. പക്ഷേ 50% കുറവെന്ന് പറഞ്ഞാൽ എല്ലാ സാധനത്തിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാത്തിലും 50% ഓഫ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ ഈ വാങ്ങിയ ഈ പവർ ബാങ്ക് ഒഴിച്ച് ബാക്കി ഒന്നും എനിക്ക് വലിയ ലാഭമായിട്ടൊന്നും തോന്നിയതേ ഇല്ല. ഈ ഒരു ഓഫർ സമയത്ത് വന്ന് വാങ്ങിയിട്ടും എനിക്ക് കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു പേയ്മെൻറ്റ് ഞാൻ നേരത്തെ ഓഫർ ഇല്ലാത്ത സമയത്ത് പോയപ്പോൾ ഉള്ള പേയ്മെൻറ്റും ഇപ്പോൾ ഞാൻ ഈ ഒരു ഓഫർ ഉള്ള സമയത്ത് പോയി വാങ്ങിയപ്പോഴും സെയിം തന്നെയായിരുന്നു. അതിൽ ഈ പവർ ബാങ്ക് മാത്രമാണ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒന്നും എനിക്ക് സാധാരണത്തെ റേറ്റ് പോലെ തന്നെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ വിചാരിക്കുമായിരിക്കും പിന്നെ ഞാൻ ഇത്ര സാധനം വാങ്ങിയത് എങ്ങനെയാണെന്ന് വിചാരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, ബജാജിൽ അമ്മയ്ക്ക് ഇത്ര 27 രൂപ വരെ കിട്ടുമായിരുന്നു. അത് മാസം മാസം അടച്ചാൽ മതി. അത് ഈ ഒരു കാരണത്താൽ മാത്രമാണ് ഞാൻ ഇത്രയും സാധനം ഞാൻ വാങ്ങിയത്. എന്നിട്ടും 27,000 രൂപയ്ക്ക് ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞങ്ങൾ 16 സംതിങ് രൂപയുടെ മാത്രമേ പർച്ചേസ് ചെയ്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ 5000 രൂപ അങ്ങോട്ട് കൊടുക്കേണ്ട വന്നു. അപ്പം എന്ത് ഓഫറാണ് ഇതിലുള്ളത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ സാധനത്തിനൊക്കെ റേറ്റ് കുറവുണ്ട്. പിന്നെ ചിലവർക്ക് പലർക്കും ഇനി എല്ലാത്തിനും റേറ്റ് കുറവാണോ അതോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അവിടെ വരെ പോയി, പിന്നെ ബാങ്കിൻ്റെ ഈ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ വാങ്ങി. എന്തായാലും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് വാങ്ങിയത് കേട്ടോ. ഈ ഗ്യാസ് അടുപ്പ് ഞാൻ കുറേ നാളും കൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ തന്നെ ഈ ഉഷയുടെ ഈ ഒരു മെഷീൻ, ഞങ്ങളിവിടെ പഴയ ഒരു പാട്ട മെഷീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയ്യോ ഒരു 10 എത്ര നല്ല പഴക്കമുണ്ട് അതിന്, എത്ര വർഷം പഴക്കമുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും വർഷം പഴക്കമുള്ള ഈ മെഷീൻ വെച്ചാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. അത് ഫുള്ള് പണിയായിരുന്നു എന്നും. അതുകൊണ്ട് ഞങ്ങൾ മെഷീൻ എന്തായാലും അത്യാവശ്യം, കാരണം നമുക്ക് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഷേപ്പാക്കാനോ അടിക്കാനോ അമ്മയ്ക്ക് അത്യാവശ്യം തയ്യലൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തയ്യൽ മെഷീൻ കുറേ നാളും കൊണ്ടേ ഒരു പുതിയ വാങ്ങണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആ ഒരു തയ്യൽ മെഷീൻ വാങ്ങി. പിന്നെ കെറ്റിൽ അത്യാവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ അതും വാങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്കുണ്ടായ അനുഭവം. എന്താണ് നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ നേരെ ഇനി താഴെ പോയി. നല്ല പണിയായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ 2:30 3 മണി ആവാറായി. എന്തായാലും ലുലു ഫുൾ ഓണായിരുന്നു ഗൈസ്. പിന്നെ കുറേ ഷോപ്പുകളിൽ ഇതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോലും ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സോപ്പോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയി കുറേ ഈ അലുത്ത് പിടിച്ച സാധനങ്ങളൊക്കെ അവിടെ ഉള്ളതൊക്കെ പോയി നോക്കി, പേയ്മെൻറ്റൊക്കെ നോക്കി. ഞാനാണെന്നുണ്ടെങ്കിൽ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് എത്രയാണെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെയായിരുന്നു ഞാൻ നോക്കിയത് കേട്ടോ. അതിൻ്റെ ഇതിലാണ് ഞാൻ പറയുന്നത് ഇതിനൊന്നും റേറ്റ് 50% ഓഫായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പിന്നെ കുഴപ്പമില്ല, വാങ്ങേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ വാങ്ങി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ഇനി താഴെ വന്ന് പിന്നെ അവർ ഇതുപോലെ കഴിക്കാൻ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ അമ്മ പറഞ്ഞു ഇത്രയും സമയം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. പിന്നെ ആ ലോൺ ആ ഒരു ബജാജിൻ്റെ അവിടെ തന്നെ കുറേ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ കുറച്ച് സമയം അരമണിക്കൂറോളം അവിടെ ഇരുന്നിട്ടാണ് അതൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം സെറ്റായത്. പിന്നെ അമ്മ പറഞ്ഞു നേരെ നമുക്കിനി വീട്ടിൽ പോകാം. ഞങ്ങൾ മേളിൽ ഫുഡ് കൗണ്ടർ ഉണ്ടല്ലോ അവിടെ പോയിരുന്ന് കഴിക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു വേണ്ട ഇനി നമുക്ക് വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർ ആ രണ്ട് ചെറിയ പിള്ളേരുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരും ആകെ ഭയങ്കര ടയേർഡായി. കുറേ സമയം അവരും നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ചെറിയവരുടെ കാര്യം നല്ല രസമായിരുന്നു കേട്ടോ, ടൈം പോയതേ അറിഞ്ഞില്ല.
അങ്ങനെ എന്തായാലും ഞങ്ങളുടെ ഒരു ലുലുമാൾ കഥന കഥ ഇവിടെ കഴിഞ്ഞു ഗൈസ്. എന്തായാലും അത്യാവശ്യമുള്ള സാധനം ഞാൻ ആഗ്രഹിച്ച 2-3 സാധനം എനിക്ക് വാങ്ങിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ്. അതിലേറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എനിക്ക് ആ പവർ ബാങ്കാണ്. അപ്പം എന്തൊക്കെയാണ് വാങ്ങിയത്, ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരുന്നുണ്ട്. അപ്പം മിഷ്യൻ കിട്ടി ഞങ്ങൾ തയ്ക്കാനൊക്കെ തുടങ്ങി. ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ കുറേ ഡ്രസ്സുകളൊക്കെ തയ്ച്ചു. എന്ന് വെച്ചാൽ ഷേപ്പ് ആക്കിയതും കീറിയതും പറഞ്ഞതും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളാണ്, അല്ലാത്ത ഡ്രസ്സല്ല. അല്ലാത്തതൊക്കെ ഞാൻ പഠിച്ച് വരണം. എന്നാലും പഠിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ എന്താണേലും അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ആണെങ്കിൽ ഹരി ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രദറിൻ്റെ കൂടെ പോയി, അവർ നേരെ ചേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ ഓഫറിന് ലുലുമാളിൽ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിയോ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ അനുഭവം എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കുഴപ്പി വന്ന് ഞങ്ങൾ നേരെ ഇനിയും എന്തെങ്കിലും ചായ വല്ലതും കുടിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നേരെ അവിടുന്ന് പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഉണ്ട് 3 മണിയോ 3, 3:30 ആ ഒരു ടൈമിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങി. അതുവരെ ആ ലുലുമാളിൻ്റെ അകത്തായിരുന്നു. പ്രത്യേക ഒരു രസമായിരുന്നു. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അടുത്തുള്ള ഒരു നെയ്ബേഴ്സിൻ്റെ കൂടെയൊക്കെ പുറത്തൊക്കെ പോകുന്നത്. അതൊരു വേറൊരു വൈബാണല്ലോ. എന്തായാലും പെട്ടെന്നായിരുന്നു. കാരണം ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഈ ഓഫർ തുടങ്ങിയ എത്ര 4 4 5 7 അങ്ങനെ ഉണ്ട്, അല്ല 5ഓ 6ഓ 7ഓ അങ്ങനെ കണ്ടായിരുന്നു ഡേറ്റ് തന്നെ. അപ്പം ഓരോ ദിവസത്തെയും നമ്മൾ ഈ റീൽസിലൂടെ ഇൻസ്റ്റഗ്രാം യൂട്യൂബിൽ കൂടെ ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ പോണമെന്നോ പിന്നെ ഒന്നും വാങ്ങാൻ എന്താ ഉള്ളേ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ നോക്കൂല, ഒന്നും മേടിക്കാതെ എന്തിനാ വെറുതെ പോകുന്നത്, വെറുതെ ടൈം കളയാനേ, വെറുതെ പോകണ്ടെന്നൊക്കെ ഉള്ളൊരു മൈൻഡായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ചേച്ചി വിളിച്ചിട്ട് നമുക്ക് ലുലുമാൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളാണ് ഗൈസ് ഇത്. എന്തായാലും ഇത്രയൊക്കെ വാങ്ങണമെന്നുള്ളത് ദൈവത്തിൻ്റെ നിമിത്തമാണെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെ പോയി തിരിച്ച് വന്ന് പോകുന്ന വഴിക്ക് എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയം ഓടി ടയേർഡായി. അങ്ങനെ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഗൈസ്. നമ്മുടെ ഇടപ്പള്ളി ടൗണിലുള്ള 24 അവേഴ്സുള്ളൊരു തട്ടുകടയുണ്ടല്ലോ, ആ കടയിലാണ്. അങ്ങനെ ഞങ്ങൾ ചായക്ക് ഓർഡർ കൊടുത്തിട്ട് നിൽക്കുന്ന നിപ്പാണ്. എന്തായാലും ഇപ്പം കിട്ടുമെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ ചായ. അപ്പം എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കിയപ്പോഴാണ് ഉഴുന്നുവട കണ്ടത്. അങ്ങനെ ഞങ്ങൾ ആ ഉഴുന്നുവട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവട കഴിക്കാൻ. അങ്ങനെ ഉഴുന്നുവട കഴിക്കാമെന്ന് പറഞ്ഞ് ഉഴുന്നുവട വാങ്ങി നോക്കിയപ്പോഴാണ് ഗൈസ് ഞങ്ങൾ കണ്ടത് ഉഴുന്നുവട അഴുക്കായി ഗൈസ്. രാവിലെ എങ്ങാണ്ട് ഉണ്ടാക്കിയ ഉഴുന്നുവടയാന്ന് തോന്നും. അപ്പം നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, നമ്മൾ ചോദിക്കാൻ പാടില്ലായിരുന്നു ഈ സമയത്ത്. അങ്ങനെ ഉഴുന്നുവടയൊക്കെ എടുത്ത് കളഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അപ്പം ലുലുമാളിലെ ഓഫറിനെ പറ്റിയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം എനിക്ക് മാത്രമാണ് ഈ ഒരു അഭിപ്രായം എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, സി യു.